ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലകളിലൊന്നാണ് Indian Railways. സേവനങ്ങൾ വിപുലീകരിക്കുന്ന തിരക്കിലാണ് അടുത്ത കാലത്തായി Indian Railways. അങ്ങനെയാണ് യാത്രക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവ്. ഇന്ത്യൻ റെയിൽവേയുടെ മുഖം മാറ്റുകയും യാത്രക്കാർക്ക് അന്നോളമില്ലാത്ത അനുഭവം സമ്മാനിക്കുകയും ചെയ്ത ട്രെയിനാണ് വന്ദേ ഭാരത് എന്ന കാര്യത്തിൽ സംശയമില്ല. 2019 ഫെബ്രുവരി മാസം മുതൽ സർവീസ് ആരംഭിച്ച് ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 136 വന്ദേ ഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുമുണ്ട്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഇന്ത്യയുടെ ഈ പ്രീമിയം സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ പരമാവധി വേഗത 160 കിലോമീറ്ററാണ്. രാജ്യത്ത് 130 കിലോമീറ്ററിൽ വരെ പരമാവധി വേഗതയിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നുണ്ട്. സൗകര്യങ്ങളുടെ കാരണം കൊണ്ട് തന്നെ രാജ്യത്ത് ചുരുക്കം ചില റൂട്ടുകളിൽ ഒഴികെ എല്ലായിടത്തും വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റാണ്. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൽ 2 ട്രെയിനുകൾ 4 സർവീസാണ് ദിവസേന നടത്തുന്നത്. രാജ്യത്തിന്റെ യാത്രകളെ മാത്രമല്ല സാമ്പത്തിക വളർച്ചയും ശക്തിപ്പെടുത്തി നിരവധി റൂട്ടുകളിലായി വന്ദേ ഭാരത് സർവീസ് തുടരുന്നു. പലപ്പോഴും ഈ 2 ട്രെയിനുകളിലും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ അടുത്ത കാലത്തായി ഉയരുന്ന ഒരു പ്രധാന സംശയമാണ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ വേഗത സംബന്ധിച്ച്. ട്രെയിനുകൾ സർവീസ് ആരംഭിച്ച കാലത്തുള്ള വേഗതയും കൃത്യതയും ഇപ്പോൾ വന്ദേ ഭാരതുകൾക്കുണ്ടോ എന്നതാണത്. ഈ വിഷയം ഇന്ത്യൻ പാർലമെന്റിൽ ചില എംപിമാർ ഉന്നയിക്കുകയും ചെയ്തു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇതിന് ഉത്തരം നൽകുകയും ചെയ്തു. ഇതിനുത്തരമായി ഒരു ട്രെയിനിന്റെ വേഗതയെ റോളിംഗ് സ്റ്റോക്ക് മാത്രമല്ല അതിന്റെ റൂട്ടിലെ ട്രാക്ക് അടിസ്ഥാന സൗകര്യങ്ങളും സ്വാധീനിക്കുന്നുവെന്ന് മന്ത്രി വിശദീകരിച്ചു. റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കുന്നതും മെച്ചപ്പെടുത്തുന്നതും ഇന്ത്യൻ റെയിൽവേയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണെന്നും അദ്ദേഹം വിശദമാക്കി. രാജ്യത്തിന്റെ പലയിടത്തും റെയിൽവേ ലൈനുകളിൽ വലിയ തോതിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതുമൂലം പലപ്പോഴും കൂടുതൽ വേഗത്തിൽ പോകാൻ സാധിക്കാറില്ല ട്രെയിനുകൾക്ക്. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടുതൽ ദുഷ്കരമായ റെയിൽവേ ലൈനുകളുടെ റൂട്ടുകളിൽ ഓടാൻ തുടങ്ങിയതും ശരാശരി വേഗതയിൽ കുറവുണ്ടാകാൻ കാരണമായതായി റെയിൽവേ വിശദീകരിക്കുന്നു. അതല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ വന്ദേ ഭാരതിന് ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനുകൾ യാത്രക്കാർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതാണ്. ആ സ്വീകാര്യതയ്ക്കിടയാക്കിയ ഘടകങ്ങളിൽ ഒന്നും തന്നെ ഒരു വീഴ്ചയും നിലവിലില്ല എന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് പോലും അതിവേഗം സഞ്ചരിക്കുന്ന ഈ ട്രെയിൻ സഹായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. 2014 ഇന്ത്യയിൽ മൊത്തം റെയിൽ റൂട്ടിൽ 31,000 കിലോമീറ്റർ ട്രാക്ക് മാത്രമാണ് 110 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുന്നതായി ഉണ്ടായിരുന്നത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ട്രാക്കുകളുടെ നവീകരണം, അറ്റകുറ്റപ്പണി എന്നിവ നടക്കുന്നുണ്ട്. 2014 31,000 കിലോമീറ്റർ ആയിരുന്നുവെങ്കിൽ ഇന്ന് 80,000 കിലോമീറ്റർ ട്രാക്കുകളിൽ മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. ട്രാക്കുകളുടെ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് വന്ദേ ഭാരത് വേഗത കുറയുന്നത്. എന്നിരുന്നാലും ശതാബ്ദി, രാജധാനി എന്നിവയേക്കാൾ വേഗത്തിൽ തന്നെയാണ് ഇപ്പോഴും ട്രെയിൻ ഓടുന്നത്. നിലവിൽ രാജ്യത്തുടനീളം 136 വന്ദേ ഭാരത് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. വേഗതയിലും കാര്യക്ഷമതയിലും ഇത് ശതാബ്ദി, രാജധാനി എക്സ്പ്രസ് എന്നിവയെ മറികടക്കുകയും ചെയ്യുന്നു. അതിനിടെ മറ്റൊരു നിരാശ വാർത്ത വരുന്നത് മൂന്നാം വന്ദേ ഭാരതിനായി കേരളം ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ്.
യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയിരുന്ന ബംഗളൂരുവിലേക്കുള്ള വന്ദേ ഭാരത് സ്പെഷ്യൽ ഉടൻ തന്നെ സ്ഥിരം സർവീസ് ആക്കുമെന്നായിരുന്നു മലയാളികളുടെ പ്രതീക്ഷ. എന്നാൽ ബംഗളൂരുവിലേക്കുള്ള വന്ദേ ഭാരത് സർവീസ് സംബന്ധിച്ച് റെയിൽവേ ബോർഡിൽ നിന്ന് തിരുവനന്തപുരം ഡിവിഷന് ഒരറിയിപ്പും ലഭിച്ചിട്ടില്ല എന്ന് റെയിൽവേ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മൂന്നാമത്തെ വന്ദേ ഭാരത് പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വെറും ഊഹാപോഹം മാത്രമാണെന്നും റെയിൽവേ വൃത്തങ്ങൾ പറയുന്നുണ്ട്.